നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാന പാതയിലും ഇറങ്ങി കാട്ടാന. മുള്ളൂർക്കര വാഴക്കോട് N S S high school റോഡിന് സമീപമാണ് ബുധനാഴ്ച പുലർച്ചെ കാട്ടാന ഇറങ്ങിയത്. ഒന്നും കാട്ടാനാകാതെ വനം വകുപ്പ്. ആശങ്കയിൽ പ്രദേശവാസികൾ. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ മോഷണം. ഒരു ലക്ഷം രൂപയിലധികം മോഷണം പോയതായി ക്ഷേത്രം ഭാരവാഹികൾ. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പഴയന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Southern Railway Parcel Employees Mazdoor Sabha H M S Shoranur branch കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തൊഴിലാളികളെ അകാരണമായി സസ്പെൻഡ് ചെയ്യുന്നതിനെതിരെയും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിനെതിരെയുമാണ് പ്രതിഷേധ ധർണ നടത്തിയത്. ശക്തമായ മഴയിൽ കിണറിടിഞ്ഞു താഴ്ന്നു. കുടിവെള്ളം മുട്ടി മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ കമ്പനിപ്പടി എസ് സി ഫ്ളാറ്റിലെ പതിനൊന്നോളം കുടുംബങ്ങൾ. അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ഫ്ളാറ്റിലെ താമസക്കാർ ആവശ്യപ്പെട്ടു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വാഹനാപകടം. മിനി ലോറിയും മിനി ട്രക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വാഹനത്തിലെ ഡ്രൈവർമാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.